ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. ആചാര്യസ്വാമികളുടെ നാല് ശിഷ്യന്മാരിൽ ഒരു പ്രധാനിയായ സുരേശ്വരാചാര്യ സ്ഥാപിച്ച മഠമാണ് ഈ തൃശ്ശൂരിലെ നടുവിൽ മഠം. അവിടേക്ക് ഇന്ന് ഇന്നും നാളെയായിട്ട് ഒരു മഹാത്മാവ് പൂർവ്വസുഹൃതം കൊണ്ട് സന്യാസം സ്വീകരിക്കുകയാണ്. അതിൻ്റെ ചടങ്ങുകളാണ് ഇപ്പോൾ ഇവിടെ ഉടനെ ആരംഭിക്കും ഈ നടുവിൽ മഠത്തിൽ വച്ച്. ആദ്യമായിട്ട് ഗുരുവിൻ്റെ അനുജ്ഞ സ്വീകരിക്കും. അത് കഴിഞ്ഞ് പിന്നീട് കുറേ ആൾക്കാരെ അവർക്ക് ഭക്ഷണമെല്ലാം കൊടുത്ത് കാല് കഴിച്ചുവിട്ടെന്ന് പറയും. അവരുടെയൊക്കെ അനുഗ്രഹം വാങ്ങിക്കും. സജ്ജനങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് ഉയരാനായിട്ട് പറ്റുള്ളൂ എന്ന് കാണിക്കുകയാണ്. അത് കഴിഞ്ഞാൽ മനുഷ്യന് പല പലരോടും കടപ്പാടുണ്ട്. അതിൽ പിതൃക്കളോട് ഉള്ള കടപ്പാട് തീർക്കാനായിട്ട് അവർക്ക് വേണ്ട ശ്രാദ്ധങ്ങളൊക്കെ സമർപ്പിച്ച് അവരായിട്ട് എല്ലാ ബന്ധവും വിട്ട്, അങ്ങനെയാണല്ലോ സന്യാസം, മറ്റ് ബന്ധങ്ങളൊക്കെ വിട്ട് അതിൻ്റെയൊക്കെ ചടങ്ങുകളാണ് ആരംഭിക്കാൻ പോണത്. അതിന് വൈദികന്മാർ, മറ്റ് പുരോഹിതന്മാർ, അതൊക്കെ സൂക്ഷിക്കാനായിട്ട് ഉള്ള പണ്ഡിതന്മാർ എല്ലാവരും വന്നു ചേർന്നുണ്ട്. അങ്ങനെയുള്ള ആ ചടങ്ങ്, സന്യാസ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. കാലത്ത് കുറേ ചടങ്ങുകൾ, വൈകുന്നേരം ഹോമാദികൾ, നാളെ പ്രഭാതത്തിലാണ് ആ സന്യാസ ദീക്ഷ സ്വീകരിക്കുക എന്നുള്ള അവസാനത്തെ ചടങ്ങ് നടക്കുക. അങ്ങനെയുള്ള ആ പുണ്യകർമ്മങ്ങൾ അത് കാണലും അതിനെക്കുറിച്ച് മനസ്സിലാക്കലൊക്കെ തന്നെ നമുക്ക് വലിയ പുണ്യം ഉണ്ടാക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള ചടങ്ങുകളാണ് നാളെ സന്യാസിമാരെ, ആ സന്യാസം പുതിയതായിട്ട് ദീക്ഷ സ്വീകരിച്ച ആളെയും മറ്റെല്ലാ സന്യാസിമാരെയും വച്ച് നമസ്കരിക്കാനുള്ള ഒരു സന്ദർഭമുണ്ട്. അനുഗ്രഹം വാങ്ങിക്കാനുള്ള സന്ദർഭം നാളെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തന്മാരെയും ഈ പുണ്യ കർമ്മങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.